ഫെബ്രുവരി 12-ാം തീയതി രാജ്യവ്യാപകമായി തൊഴിലാളികൾ പണിമുടക്കുകയാണ്. 10 ദേശീയ ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്തതാണ് ഈ പണിമുടക്ക്. ഈ സമരത്തിന് സംയുക്ത കിസാൻ മോർച്ച, കർഷക സംഘടനകളുടെ ഏകോപന സമിതി പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കർഷക തൊഴിലാളി സംഘടനകളും സർക്കാർ ജീവനക്കാരുടെ സംഘടനകൾ, കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ സംഘടനകൾ, ബാങ്ക് ജീവനക്കാരുടെ സംഘടനകൾ, ഇൻഷുറൻസ് ജീവനക്കാരുടെ സംഘടനകൾ, ഇവരെല്ലാവരും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരെല്ലാം പണിമുടക്കുന്നുണ്ട്. രാജ്യത്തെ യുവജന വിദ്യാർത്ഥി വിഭാഗവും ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ നിലയിൽ ഇത് രാജ്യം കണ്ട ഏറ്റവും ശക്തമായ പ്രതിഷേധ പണിമുടക്കായി മാറും. കഴിഞ്ഞ വർഷം നടന്ന ദേശീയ പണിമുടക്കിൽ 25 കോടി തൊഴിലാളികൾ പങ്കെടുത്തു എന്നാണ് കണക്കാക്കിയത്. പങ്കാളിത്തം കൊണ്ട് അതിനെയും മറികടക്കുന്ന പണിമുടക്കായി ഇത് മാറാൻ സാധ്യതയുണ്ട്. ഈ പണിമുടക്കിന് ആധാരമായ വിഷയങ്ങൾ: ഒന്ന്, ലേബർ കോഡുകൾ പിൻവലിക്കുക എന്ന ആവശ്യമാണ്. ലേബർ കോഡ് ഗവൺമെൻറ് കഴിഞ്ഞ 2 മാസം മുമ്പ് നോട്ടിഫൈ ചെയ്തു. 2019-ലും 2020-ലുമായിട്ടാണ് ലേബർ കോഡുകൾ പാർലമെന്റ് പാസ്സാക്കിയത്. പക്ഷേ അത് നടപ്പാക്കാൻ ഗവൺമെന്റ് അല്പം കാലതാമസം. ഇന്ത്യയിലെ തൊഴിലാളികളുടെ ഭാഗത്തുനിന്നുണ്ടായ ശക്തമായ പ്രതിഷേധം കണക്കിലെടുത്താണ് ഉടനെ നടപ്പാക്കേണ്ടതില്ല എന്ന നിലപാട് ഗവൺമെന്റ് എടുത്തത്. അതുകൊണ്ടത് നോട്ടിഫൈ ചെയ്തില്ല. ബീഹാർ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് ശേഷം എന്തുമാവാം എന്ന ഒരു നിലപാടിലേക്ക് ബിജെപി ഗവൺമെന്റ് എത്തിച്ചേരുക ചെയ്തു. അങ്ങനെയാണ് ആദ്യം നിയമം നോട്ടിഫൈ ചെയ്തു. ഏത് നിയമവും നടപ്പാക്കാൻ ചട്ടങ്ങൾ ഉണ്ടാവണം. കേന്ദ്ര ഗവൺമെന്റ് സെൻട്രൽ റൂൾസ് ഫ്രെയിം ചെയ്ത് അത് നോട്ടിഫൈ ചെയ്തു. ഏറെക്കുറെ ഇപ്പം അത് ഫൈനലൈസ് ചെയ്യേണ്ട സമയമായി കഴിഞ്ഞു. തൊഴിൽ കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട വിഷയം, ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റ്. സംസ്ഥാനങ്ങൾക്കും നിയമം ഉണ്ടാക്കാം തൊഴിൽ മേഖലയിൽ. ലേബർ കോഡുകൾ പാസാക്കിയതിന് ശേഷം അതിലെ വ്യവസ്ഥകളനുസരിച്ച് സംസ്ഥാനത്ത് നിലവിലുള്ള തൊഴിൽ നിയമങ്ങളിൽ ഭേദഗതി വരുത്താൻ കേന്ദ്ര ഗവൺമെന്റ് സമ്മർദ്ദം ചെലുത്തി. ബിജെപി ഗവൺമെന്റുകളെല്ലാം പലതരത്തിലുള്ള ഭേദഗതികൾ കൊണ്ടുവന്നു. തൊഴിൽ സമയം 12 മണിക്കൂറായി ദീർഘിപ്പിക്കൽ ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളിലും ഭേദഗതികൾ വരികയുണ്ടായി. എന്നാൽ ഇപ്പോൾ ഈ റൂൾസ് ഫ്രെയിം ചെയ്തതിന് ശേഷം, സെൻട്രൽ റൂൾസ് ഫ്രെയിം ചെയ്തതിന് ശേഷം മിക്കവാറും സംസ്ഥാനങ്ങൾ സ്റ്റേറ്റ് റൂൾസ് ഫ്രെയിം ചെയ്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, കേരളം ഒഴികെ. പണിമുടക്കിന് നേതൃത്വം കൊടുക്കുന്ന INTUCയുടെ മാതൃസംഘടനയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന കർണാടക ഗവൺമെന്റ് BJP സർക്കാരുകളെക്കാൾ വേഗതയിൽ സ്റ്റേറ്റ് റൂൾസ് ഫ്രെയിം ചെയ്ത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇത് നടപ്പാക്കാനുള്ളൊരു വാശി അവർക്ക് കാണുന്നുണ്ട്. ഇത് അങ്ങേയറ്റം ഖേദകരമായ ഒരു സാഹചര്യമാണ്. INTUC ഉൾപ്പെടെ 10 ദേശീയ ട്രേഡ് യൂണിയനുകൾ ദേശവ്യാപകമായി പണിമുടക്ക് സമരം നടത്തുമ്പോൾ INTUC, ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇങ്ങനൊരു നിലപാടെടുക്കുന്നത്, BJPയേക്കാൾ വേഗതയിൽ നടപ്പാക്കാൻ വാശി പിടിക്കുന്നത് ഒഴിവാക്കേണ്ടതായി. കോൺഗ്രസ് പ്രസിഡന്റിന് ഞങ്ങളൊരു കത്തെഴുതി ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. ഇടപെടുമെന്ന് അറിയില്ല. 29 തൊഴിൽ നിയമങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ടാണ് ഈ ലേബർ കോഡുകൾ രൂപീകരിച്ചത്. ഒരു ചെറിയ നോട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ILO പ്രമാണങ്ങളും ഇന്ത്യൻ ലേബർ കോൺഫറൻസ് എന്ന് പറയുന്ന ത്രികക്ഷി സമിതിയും അംഗീകരിച്ച ശുപാർശകളുടെയും തത്വങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ തൊഴിൽ നിയമങ്ങൾ രൂപം കൊണ്ടത്. 1949-ലാണ് രണ്ടാം ലേബർ കമ്മീഷൻ, ഒന്നാം ലേബർ കമ്മീഷൻ ഇന്ത്യ ഗവൺമെന്റ് നിയോഗിച്ചത്. ജസ്റ്റിസ് ഗജേന്ദ്ര ഗാഡ്കർ അധ്യക്ഷനായ കമ്മീഷൻ. ആ കമ്മീഷന്റെ ശുപാർശകൾ അനുസരിച്ചാണ് ഇന്ത്യയിൽ തൊഴിൽ നിയമങ്ങൾ പലതും രൂപം കൊണ്ടത്. അതിനാധാരമായ തത്വങ്ങൾ ILO കൺവെൻഷനിലുള്ളതും നമ്മുടെ രാജ്യം അംഗീകരിച്ചിരുന്നു. 1919-ലാണ് ILO എന്ന സാർവദേശീയ പ്രസ്ഥാനം രൂപം കൊണ്ട്, ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ. അന്ന് ബ്രിട്ടീഷ് ഇന്ത്യ, അന്ന് ഇന്ത്യ ഇതിന്റെ ഫൗണ്ടിങ് മെമ്പറാണ് ILO. ആ ILO അംഗീകരിച്ച കൺവെൻഷനുകൾ പരസ്യമായി ലംഘിക്കുന്ന ഒരു നിയമം ഉണ്ടാക്കാൻ ഇന്നത്തെ ഇന്ത്യ ഗവൺമെന്റിന് ഒരു മടിയുണ്ടാവുന്നില്ല. ILO convention 87 തൊഴിലാളികൾക്ക് പണിമുടക്കാനുള്ള അവകാശം പ്രഖ്യാപിച്ചു. പുതിയ ലേബർ കോഡ് പണിമുടക്ക് അവകാശം നിഷേധിക്കുന്നു. ILO convention 98 1949-ൽ കൺവെൻഷൻ അംഗീകരിച്ചതാണ്. സംഘടിക്കാനും കൂട്ടായ വിലപേശലിനുള്ള അവകാശം ലേബർ കോഡ് നിരാകരിക്കുന്നു. ILO convention 144 1976-ൽ അംഗീകരിച്ചതാണ്. ത്രികക്ഷി കൂടിയാലോചനയ്ക്ക് വ്യവസ്ഥയുണ്ട്.
ഇത് ഇന്ത്യ ഗവൺമെന്റ് പരിഹാസ്യമാക്കി. ഇന്ത്യയിലെ തൊഴിൽ നിയമങ്ങളിൽ ഗൗരവമായൊരു മാറ്റം വരുത്താൻ ഗവൺമെന്റ് ആലോചിക്കുമ്പോൾ തൊഴിലാളി സംഘടനകളുമായി ഒരു കൂടിയാലോചന നടത്തണം, ചെയ്തില്ല. ഇന്ത്യയിലുണ്ടായിരുന്ന ഇന്ത്യൻ ലേബർ കോൺഫറൻസ് എന്ന് പറയുന്ന ത്രികക്ഷി വേദി 2015-ന് ശേഷം വിളിച്ചു ചേർക്കുകയേ ചെയ്തിട്ടില്ല. അത്രയും മര്യാദയില്ലാത്ത ഒരു നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിച്ചത്. ILO convention 122 1964-ൽ അംഗീകരിച്ചതാണ്. തൊഴിൽ സുരക്ഷിതത്വം വ്യവസ്ഥ ചെയ്യുന്ന കോഡ്. ലേബർ കോഡിൽ സ്ഥിരം ജോലിക്ക് പകരം ഫിക്സഡ് ടൈം എംപ്ലോയ്മെന്റ് എന്ന വ്യവസ്ഥ കൊണ്ടുവന്നു. നേരത്തെ തൊഴിലാളികളുടെ category permanent, reserve, casual, apprentice, trainee എന്നീ വിധങ്ങളിൽ ഇരുത്തണം. പിന്നെ അതിന്റെ പുറമെയാണ് കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ തൊഴിലാളികളെ വെക്കുന്നത്. ഇപ്പൊ ഫാക്ടറികളിലൊക്കെ സ്ഥിരം തൊഴിലാളികൾ ചെയ്യുന്ന അതേ ജോലി തന്നെ കോൺട്രാക്ടർമാർ ഉപയോഗിച്ച് ചെയ്യിക്കുന്നുണ്ട്. അതിപ്പോ ഈ അടുത്ത കാലത്ത് വന്നൊരു പ്രവണതയാണ്. സ്ഥിരം ജോലിക്കാരേക്കാൾ കൂടുതൽ എണ്ണം കോൺട്രാക്ട് തൊഴിലാളികളാണ്. ഇത് ഗവൺമെന്റിന്റെ സ്ഥാപനങ്ങളിലും വെച്ചിരിക്കുന്നു. ഇന്ത്യൻ റെയിൽവേയിൽ 4 ലക്ഷം കോൺട്രാക്ട് തൊഴിലാളികളുണ്ട്. ഇന്ത്യയിലെ ഒരു പ്രമുഖ പൊതുമേഖലാ സ്ഥാപനമാണ് Power Grid Corporation of India. ഈ വൈദ്യുതിയുടെ പ്രസരണത്തിനുള്ള വലിയ ടവറുകൾ സ്ഥാപിക്കുന്ന ഏറ്റവും വലിയൊരു കമ്പനിയാണ്. അതിൽ സ്ഥിരം തൊഴിലാളികൾ 6000 പേരും കോൺട്രാക്ട് തൊഴിലാളികൾ 84,000-ത്തിൽ പരമാണ്. ഇന്ത്യ ഗവൺമെന്റാണ് ചെയ്യുന്നത്, പിന്നെ സ്വകാര്യ കമ്പനികൾ ചെയ്യാതിരിക്കും. അതിനേക്കാൾ ഭീകരമായ ഒരു പ്രപ്പോസലാണ് ഫിക്സഡ് ടേം എംപ്ലോയി. നിശ്ചിത കാലത്തേക്ക് ഒരാളെ ജോലിക്ക് വെക്കുക, സേ ഒരു കൊല്ലത്തേക്ക് അല്ലെ 2 കൊല്ലത്തേക്ക്. അയാളുടെ ജോലി 2 കൊല്ലം കഴിഞ്ഞാൽ മാനേജ്മെന്റിന് ആവശ്യമുണ്ടെങ്കിൽ, ഇഷ്ടമുണ്ടെങ്കിൽ തുടർച്ച കൊടുക്കാം. ഇഷ്ടമില്ലാതെ തോന്നുമ്പോൾ എപ്പോൾ വേണമെങ്കിലും പിരിച്ചുവിടാം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു തൊഴിലാളി ഒരു ട്രേഡ് യൂണിയൻ അംഗമായാൽ മാനേജ്മെന്റിന് ഇഷ്ടമുണ്ടാവില്ല. ഫാക്ടറി ഗേറ്റിൽ മുദ്രാവാക്യം വിളിച്ചാൽ അദ്ദേഹം ഒരു ശല്യക്കാരനായി കണക്കാക്കപ്പെടും. അപ്പോൾ ഒരു കാലത്തും ഈ ഫിക്സഡ് ടേം എംപ്ലോയി മാനേജ്മെന്റിനെതിരായി നിൽക്കില്ല. ഒരു trade union free work place രൂപം കൊള്ളും ഇന്ത്യയിലാകെ. ഇതാണ് ബിജെപി ഗവൺമെന്റ് അടിച്ചേൽപ്പിക്കുന്ന ലേബർ കോഡിലെ വ്യവസ്ഥകൾ. ILO convention 155 981-ൽ പാസ്സാക്കിയതാണ്. തൊഴിൽ നിയമങ്ങൾ നടപ്പാക്കുന്ന പരിശോധന നടത്താൻ നിബന്ധന, ഇൻസ്പെക്ഷൻ. മിനിമം വേജസ് നടപ്പാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ ലേബർ ഇൻസ്പെക്ടർമാർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന്മാർ കടകളിലും വാണിജ്യ സ്ഥാപനങ്ങളിലും ഹോട്ടലുകളിലൊക്കെ പോയി റെക്കോർഡ് പരിശോധിച്ച് തൊഴിലാളികളെ വിചാരണ ചെയ്ത് മനസ്സിലാക്കും. നടപ്പാക്കുന്നില്ലെങ്കിൽ തൊഴിലുടമക്ക് ഫൈൻ ഈടാക്കും.
മറ്റ് ശിക്ഷിക്കാനുള്ള വ്യവസ്ഥകളുണ്ട്. അത് കോടതിയിലേക്ക് ആക്കാൻ കഴിയും. അത്ര കർശനമാണ് ഈ നിയമം. ഇതിന് പകരം ഈ നിയമം ഇളവ് ചെയ്തു. ലേബർ ഇൻസ്പെക്ടർമാർ പരിശോധിക്കാൻ പാടില്ല. തൊഴിലുടമകൾ സെൽഫ് ഡിക്ലറേഷൻ ചെയ്താൽ മതി. ഡിജിറ്റൽ ഡിക്ലറേഷൻ, ഞങ്ങൾ കംപ്ലൈ ചെയ്തു എന്ന് ലേബർ ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചാൽ മതി. പരിശോധിക്കാൻ പാടില്ല. പരിശോധിക്കുന്നത് തൊഴിലുടമകൾക്ക് അസൗകര്യമുണ്ടാക്കും പോലും. അപ്പൊ തൊഴിലാളിക്ക് മിനിമം കൂലി കിട്ടിയില്ലെങ്കിൽ ഉണ്ടാകുന്ന അസൗകര്യം ഗവൺമെന്റിനൊരു പ്രശ്നമേ അല്ല. ഇനി മേലിൽ ലേബർ ഇൻസ്പെക്ഷൻ ഇല്ല. തൊഴിൽ നിയമ ലംഘനങ്ങൾക്ക് തടവ് ശിക്ഷ വിധിക്കാൻ നിയമത്തിൽ വ്യവസ്ഥയുണ്ടായിരുന്നു, ഫാക്ടറീസ് ആക്ടിലും മറ്റും. അത് മുഴുവൻ ഒഴിവാക്കി. പീനൽ നടപടികൾ ഒഴിവാക്കി. ചെറിയ തുക ഫൈൻ കൊടുത്താൽ മതി. കൂലി കുറച്ച് കൊടുക്കുന്നതിലുണ്ടാകുന്ന ലാഭത്തിന്റെ ഒരു പങ്കേ ഈ ഫൈനായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഒരു തൊഴിൽ നിയമവും ഇന്ത്യ രാജ്യത്ത് മേലിൽ നടപ്പാകാൻ പോകുന്നില്ല. സാമൂഹ്യ സുരക്ഷയ്ക്കുള്ള വ്യവസ്ഥകൾ ദുർബലമാക്കി. ILO convention 131 1970-ൽ പാസാക്കിയതാണ്. തൊഴിലാളികളുടെ വേതന നിർണയം, കൂട്ടായ വിലപേശൽ, കളക്റ്റീവ് ബാർഗെയിനിങ്, അത് പൂർണ്ണമായി ഇല്ലാതാക്കി. എക്സിക്യൂട്ടീവിന് കൂടുതൽ അധികാരം കൊടുക്കുന്ന രീതിയിൽ നിയമത്തിൽ ഭേദഗതി കൊണ്ടുവന്നു. ILO convention 1 1919, 1919-ലാണ് ILO രൂപം കൊണ്ട്. അന്നത്തെ കൺവെൻഷൻ തൊഴിലാളികളുടെ തൊഴിൽ സമയം 8 മണിക്കൂർ നിജപ്പെടുത്തി. 1886-ലാണ് ചിക്കാഗോ തൊഴിലാളികൾ 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ വിശ്രമം എന്ന മുദ്രാവാക്യം വിളിച്ച് ആദ്യമായി ജാഥ നടത്തി. ആ ചരിത്രത്തിന്റെ ഭാഗമായിട്ടാണ് ILO ഈ തീരുമാനമെടുത്തത്. ഇപ്പൊ ഇന്ത്യയിലെ ലേബർ കോഡ് അനുസരിച്ച് ഒരു ദിവസത്തെ ജോലി 12 മണിക്കൂർ വരെ ദീർഘിപ്പിക്കാം. 8 മണിക്കൂർ എന്നത് മാറ്റം വരും. ലാർസൺ ആൻഡ് ടൂബ്രോയുടെ മുതലാളി, ഇൻഫോസിസിന്റെ മുതലാളി ഒരാഴ്ചയിൽ 48 മണിക്കൂർ തൊഴിൽ സമയം എന്നത് എന്തുകൊണ്ട് 80 മണിക്കൂറാക്കിക്കൂടാ എന്ന് പരസ്യമായി ചോദിച്ചു. അതിനുവേണ്ടി വാദിക്കുകയാണ്. AI ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യ വികസിച്ചു വന്ന സാഹചര്യത്തിൽ പണ്ടത്തെ പോലെ 8ഉം 10ഉം മണിക്കൂർ തൊഴിലാളികൾ ജോലി ചെയ്യേണ്ടതില്ല. 50 കൊല്ലം മുമ്പ് 8 മണിക്കൂർ ജോലി ചെയ്ത് ഒരു തൊഴിലാളി സൃഷ്ടിക്കുന്ന സമ്പത്തിനേക്കാൾ കൂടുതൽ സമ്പത്ത് ഇന്നത്തെ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുമ്പോൾ അതേപോലുള്ള തൊഴിലാളി 2 മണിക്കൂറോ 3 മണിക്കൂറോ ജോലി ചെയ്താൽ കിട്ടും. പിന്നെ എന്തിനാണ് ഇത്രയധികം ജോലി ചെയ്യുന്നത്? യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒരാഴ്ചത്തെ ജോലി ദിവസങ്ങൾ 5 ദിവസമായി കുറച്ചിട്ടുണ്ട്, 6 ദിവസമായി കുറച്ചിട്ടുണ്ട്. ആറല്ല, 5, 4 ദിവസങ്ങളായി കുറച്ചിട്ടുള്ളൂ ഒരാഴ്ചയിൽ. ഈ 6 ദിവസമാണ് ഇപ്പോൾ പൊതുവിലുള്ളത്. ജോലി സമയത്തിന് കുറവ് വരുത്തിയിട്ടുണ്ട്. അപ്പോഴാണ് ഇവിടെ ജോലി സമയം ദീർഘിപ്പിക്കുന്നത്.
ഇതൊക്കെയാണ് അപരിഷ്കൃതമായ ഇത്തരം നിയമങ്ങളാണ്, വ്യവസ്ഥകളാണ് ഈ ലേബർ കോഡിൽ ഉൾക്കൊള്ളുന്നത്. ഇത് നടപ്പാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിക്കുമ്പോൾ ഒരു ചർച്ചയും ട്രേഡ് യൂണിയനുകളുമായി നടത്തിയില്ല, ഇന്ത്യൻ ലേബർ കോൺഫറൻസ് വിളിച്ചില്ല. പാർലമെന്റിൽ ഒരു സർപ്രൈസായി ബില്ല് അവതരിപ്പിക്കുക ചെയ്തത്. 2019-ലാണ് കോഡ് ഓൺ വേജ് എന്ന് പറയുന്ന വേതന സംബന്ധമായ നിയമം, മിനിമം വേജസ് ആക്ട് ഉൾപ്പെടെ ഒഴിവാക്കിക്കൊണ്ടുള്ള പുതിയ നിയമം വരുന്നത്. ഞാനന്ന് പാർലമെന്റ് മെമ്പറാണ്. ലോകസഭയിൽ വോട്ടെടുപ്പില്ലാതെ പാസാക്കി. അവിടെ ഇടതുപക്ഷം വളരെ ദുർബലമായിരുന്നു, ഇപ്പോഴും ദുർബലമാണ്. ഇടതുപക്ഷത്തുള്ള എംപിമാർ വോട്ട് വേണം, പോൾ വേണമെന്നാവശ്യപ്പെട്ടിട്ട് സ്പീക്കർ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. 574 മെമ്പർമാരുള്ള ലോക്സഭയിൽ രണ്ടോ മൂന്നോ ആൾ എഴുന്നേറ്റ് നിന്നാൽ കാണുക പോലുമില്ല. രാജ്യസഭ ചെറുതാണ്, എണ്ണം കൊണ്ട് കുറവാണ്. ഞങ്ങളന്ന് എൽഡിഎഫിന്റെ എട്ട് പേരുണ്ട്. ഡിഎംകെ ഈ നിയമത്തെ എതിർത്തു. ഞങ്ങളെല്ലാം കൂടി ശക്തമായി എതിർത്ത് വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടു. നിരവധി ഭേദഗതി കൊടുത്ത് എല്ലാറ്റിനും വോട്ട് ചെയ്യിച്ചു. ഫൈനലായി ബില്ല് പാസ്സാക്കണമോ എന്ന ചോദ്യം വോട്ടിനിടുമ്പോൾ 9 വോട്ടുകളാണ് എതിർത്ത് കിട്ടിയത്. ഇടതുപക്ഷം, ഡിഎംകെ, സമാജ്വാദി പാർട്ടി എന്നൊരാൾ, കോൺഗ്രസ് അനുകൂലിച്ച് വോട്ട് ചെയ്തു. Indian National Congress Code on Wage എന്ന് പറയുന്ന ഈ ഒന്നാമത്തെ ലേബർ കോഡിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. പിന്നെ ബാക്കി മൂന്ന് കോഡുകൾ വരുന്നത് 2020-ലാണ്. കർഷക സമരത്തെ തുടർന്ന് കർഷക നിയമങ്ങൾ പാർലമെന്റ് പാസ്സാക്കുമ്പോൾ ഞങ്ങൾ അതിനെതിരായി ശക്തമായ പ്രതിഷേധം ഉയർത്തി പാർലമെന്റ്. അവസാനം അതിനൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് അത് പാസ്സാക്കുന്ന ഘട്ടത്തിൽ ആ ബില്ലിന്റെ കോപ്പികൾ വലിച്ചു കീറി ചെയർമാന്റെ ഡയസിന്റെ മുമ്പിലെത്തി അത് അദ്ദേഹത്തിന്റെ മേശപ്പുറത്തേക്ക് എറിയുന്ന കുറച്ച് കടുത്ത നിലയിലുള്ള ഒരു പ്രക്ഷോഭം പ്രതിപക്ഷം നടത്തി. അതിന്റെ പേരിൽ 12 എംപിമാരെ സസ്പെൻഡ് ചെയ്തു. ഞങ്ങളെല്ലാം വെളിയിലായി. ആ സാഹചര്യത്തിൽ സഭ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു പ്രതിപക്ഷം. ആ സമയം നോക്കി ബാക്കി മൂന്ന് കോഡുകൾ കൊണ്ടുവന്ന് പാസ്സാക്കി. ഇങ്ങനെയാണ് ഇതിന്റെ പിറവി. പത്രപ്രവർത്തകരെ സംബന്ധിച്ച് working journalist and news paper എംപ്ലോയീസിനെ ബാധിക്കുന്ന നിയമം ഉണ്ടായിരുന്നു, ഒരു നിയമം ഉണ്ടായിരുന്നു. ആ നിയമം ഓക്യുപ്പേഷണൽ സേഫ്റ്റി ആൻഡ് ഹെൽത്ത് കോഡിൽ ലയിച്ചു. ഇനി വേജ് ബോർഡ് ഇല്ല, ബാക്കിയുള്ള തൊഴിലവകാശങ്ങളുമില്ല. പലയിടത്തും ഈ വേജ് കോഡിനെതിരായ സമരത്തിൽ രാജ്യവ്യാപകമായി പത്രപ്രവർത്തകർ, മാധ്യമപ്രവർത്തകരുടെ സംഘടന ട്രേഡ് യൂണിയനുകളുടെ സമരത്തോട് അനുഭാവം പ്രകടിപ്പിക്കുകയും അതിന്റെ ഭാഗമായി ചേരുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം അവർക്കിനി മജീദിയ വേജ് ബോർഡ് വന്നിട്ട് തന്നെ നടപ്പാക്കാത്തവരുണ്ട്, നടപ്പാക്കാൻ വേണ്ടി സമരം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ തന്നെ ചില തൊഴിൽ പ്രശ്നങ്ങൾ മാധ്യമ മേഖലയിൽ കേരളത്തിലുണ്ട്. ഒരു സ്ഥാപനം താൽക്കാലികമായ ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തി, മറ്റൊരു സ്ഥാപനം തൊഴിലാളികളെ മുഴുവൻ പിരിച്ചുവിട്ടേ ഒക്കൂ എന്നുള്ള വാശിയിൽ നിൽക്കുകയാണ്. ലേബർ ഡിപ്പാർട്ട്മെന്റ് ഇടപെട്ടിട്ട് പോലും മര്യാദ കാണിക്കുന്നില്ല.
4-5 മാസക്കാലത്തെ ശമ്പളം കൊടുത്തില്ല. അത് ചോദിച്ചാൽ അവരെ മുഴുവൻ തൊഴിലിൽ നിന്ന് ഒഴിവാക്കുമെന്ന് വാദിക്കുകയാണ്. വലിയ ധാർമ്മികതയൊക്കെ വാദിക്കുന്ന, മനുഷ്യരെ ധാർമ്മികത പഠിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ പത്രമാണ്. അങ്ങനെ ചെയ്താൽ എന്ത് ചെയ്യും? നിയമത്തിന്റെ വേണ്ടി പേരിൽ സംരക്ഷണമില്ല. ഇത് ഇന്ത്യൻ തൊഴിലാളികളെ അടിമ സമാനമായ ഒരവസ്ഥയിൽ കൊണ്ടുപോവുക. എല്ലാം ഡൂയിങ് ബിസിനസ് ഈസി എന്ന ബഹുരാഷ്ട്ര കുത്തകകൾ പറയുന്ന നയത്തെ അടിസ്ഥാനപ്പെടുത്തി തൊഴിലാളികൾക്ക് ശബ്ദിക്കാൻ കഴിയാത്ത ഒരവസ്ഥ സൃഷ്ടിക്കുക. ഇന്ത്യയിൽ ഏകദേശം 56 കോടി തൊഴിലാളികളുണ്ട് എന്നാണ് ഒരു മതിപ്പ് കണക്ക്. എവിടെയും കൃത്യമായ കണക്കില്ല. ഇത് സ്ഥിരമായ ജോലിയും സ്ഥിരം മാസശമ്പളവും ലഭിക്കുന്നവർ 4 കോടിയോളം വരും. സർക്കാർ ജീവനക്കാർ, പട്ടാളക്കാർ, പോലീസുകാർ, ഫാക്ടറി തൊഴിലാളികൾ, ഇൻഷുറൻസ് ബാങ്കിലെ സ്ഥിരം ജീവനക്കാർ, ഇങ്ങനെ വരുന്ന ഒരു വിഭാഗം, റെയിൽവേ എല്ലാം ചേർത്താൽ. ബാക്കി മുഴുവൻ അൺഓർഗനൈസ്ഡ് സെക്ടർ, കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ, റോഡ് ട്രാൻസ്പോർട്ട് തൊഴിലാളികൾ, ഓട്ടോറിക്ഷ, ടാക്സി, ലോറി ട്രാൻസ്പോർട്ട്, അതിന്റെ വർക്ക്ഷോപ്പുകൾ, അങ്ങനെയുള്ള തൊഴിലാളികൾ, കൈത്തറി തൊഴിലാളികൾ, ബീഡി തൊഴിലാളികൾ, നെയ്ത്ത് തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, കശുവണ്ടി തൊഴിലാളികൾ, തെരുവോരങ്ങളിൽ കച്ചവടം ചെയ്യുന്ന വഴിയോര കച്ചവടക്കാർ, സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ആളുകൾ, ഇവർക്കൊന്നും ഒരു തൊഴിൽ നിയമവും ഇന്നുവരെ ബാധകമായിട്ടില്ല. ഇവരെക്കുറിച്ചൊരു പരാമർശ ഈ നിയമത്തിലൊന്നുമില്ല. പാവപ്പെട്ട ഗ്രാമീണ തൊഴിലാളികൾക്കൊരു സംരക്ഷണമായിരുന്നു MNREG, Mahatma Gandhi National Rural Employment Guarantee Scheme. ഒരു വർഷത്തിൽ 125 തൊഴിൽ കൊടുക്കാനുള്ള പണം കൊടുക്കുമായിരുന്നു. അതൊരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ്, വലിയ സമ്പത്തുണ്ടാക്കലല്ല ഇതിന്റെ ലക്ഷ്യം. ആ നിയമം തന്നെ മാറ്റി VG പിന്നെന്താണ് VGBR എന്ന് പറഞ്ഞ പുതിയ നിയമം കൊണ്ടുവന്നു, റാംജി. ആ നിയമപ്രകാരം ഇപ്പോൾ ഈ ബജറ്റിൽ അലോട്ട് ചെയ്ത പണം 54 ദിവസത്തെ ജോലി കൊടുക്കാൻ മാത്രമേ തികയൂ. ബാക്കി ദിവസങ്ങൾ ജോലി കൊടുക്കാൻ സംസ്ഥാന ഗവൺമെന്റുകൾ പണം കൊടുക്കണം. ഏത് സ്റ്റേറ്റിന് കഴിയും? ഈ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ തകർത്തു. ഇതിന്റെ പുറമെ വൈദ്യുതി ബില്ല് സ്വകാര്യവൽക്കരണം വരുന്നു. വൈദ്യുതി മേഖല, വൈദ്യുതി വിതരണ മേഖല മുഴുവൻ സ്വകാര്യ കമ്പനികൾക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ക്രോസ് സബ്സിഡി എന്ന് പറയുന്ന തത്വം ഇല്ലാതാവുകയാണ്. വൈദ്യുതി നിരക്ക് നിശ്ചയിക്കുമ്പോൾ 20 യൂണിറ്റ് വരെ സൗജന്യം, അതിനുശേഷം ഗാർഹിക ഉപഭോക്താക്കൾക്ക് ചുരുങ്ങിയ റേറ്റ്, വാണിജ്യ ഉപഭോക്താക്കൾക്ക് അതിനേക്കാൾ കൂടിയ റേറ്റ്, വലിയ കറണ്ട് ഉപയോഗിക്കുന്ന വൻകിട ഫാക്ടറികൾക്ക് ഉയർന്ന റേറ്റ്, ഇങ്ങനെ നിശ്ചയിക്കാനുള്ള ഒരു അവകാശമുണ്ട്. കൃഷിക്ക് ചെറിയ നിരക്കാണ്, സബ്സിഡൈസ്ഡ് നിരക്കാണ്. അത് മുഴുവൻ ഇല്ലാതാവും. ഇൻഡോ അമേരിക്കൻ വ്യാപാര കരാർ, എന്താണ് കരാർ എന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര കരാർ ഒപ്പിട്ടു എന്ന് ട്രംപാണ് പറയുന്നത്. ഇന്ത്യ ഗവൺമെന്റ് മിണ്ടുന്നില്ല.
കാർഷിക ഉൽപ്പന്നങ്ങളും ഡയറി ഉൽപ്പന്നങ്ങളും യഥേഷ്ടം ഇറക്കുമതി ചെയ്യാം. അതിന്റെ പുറമെ ആണവ ഊർജം, മറ്റ് സാങ്കേതിക വിദ്യ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അമേരിക്കക്ക് വലിയ സ്വാതന്ത്ര്യം കൊടുക്കുകയാണ്. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും കൃഷിക്ക് വലിയ സബ്സിഡികൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഏത് കുറഞ്ഞ വിലക്ക് അവർക്കുള്ള ഉൽപ്പന്നങ്ങൾ ലോകത്തൊക്കെ വിൽക്കാം. അത് ഇന്ത്യയിലേക്ക് ഡ്യൂട്ടി ഇല്ലാതെയാണ് വരാൻ പോകുന്നത്. ഇന്ത്യൻ കർഷകൻ എന്ത് ചെയ്യും? കുത്തുപാളയെടുക്കും, വലിയ തകർച്ച നേരിടും. ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. ഇന്ത്യ ഏത് രാജ്യത്ത് എണ്ണ വാങ്ങണമെന്ന് ട്രംപാ തീരുമാനിക്കുന്നത്. ഇത്രയും നാണം കെട്ട ഒരവസ്ഥ ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഞങ്ങൾ അതിനെയും ചോദ്യം ചെയ്തു എതിർക്കുന്നു. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ അത് കർഷകരെ തകർക്കും. ശാന്തി ബിൽ ഇന്ത്യയുടെ ആണവ മേഖലയിൽ നമ്മുടെ അവകാശം നഷ്ടപ്പെടും. അമേരിക്ക ഉൾപ്പെടെയുള്ള വൻകിട രാഷ്ട്രങ്ങൾ ഇന്ത്യയിൽ സ്വാധീനം ചെലുത്തും. ഇങ്ങനെ പൊതുമേഖലാ സ്വകാര്യവൽക്കരണം വളരെ ശക്തമായ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. ഇതിനെല്ലാമെതിരെ ഒരു പണിമുടക്ക് സമരമാണ് ഈ നടക്കുന്നത്. ഇത് രാജ്യത്തെ രക്ഷിക്കാനുള്ള സമരമാണ്. കേവലം തൊഴിലാളികളുടെ എന്തെങ്കിലും താല്പര്യത്തെ മാത്രം ആസ്പദമാക്കിയല്ല, ജനങ്ങളുടെ ആകെ താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കേരളത്തിൽ ഈ സമരം 11-ാം തീയതി അർദ്ധരാത്രി ആരംഭിക്കും. 12-ാം തീയതി അർദ്ധരാത്രി വരെ 24 മണിക്കൂറാണ് പണിമുടക്ക്. കേരളത്തിലെ എല്ലാ വ്യവസായശാലകളിലും പണിമുടക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. INTUC ഉൾപ്പെടെ 10 സംഘടനകളാണ് ദേശീയ അടിസ്ഥാനത്തിൽ പണിമുടക്കിന് ആഹ്വാനം ചെയ്തതെങ്കിലും കേരളത്തിൽ യോജിച്ച സമര പ്രവർത്തനത്തിൽ INTUC പങ്കെടുക്കുന്നില്ല. അത് കോൺഗ്രസിന്റെ എന്തോ ഒരു നിബന്ധനയാണെന്ന് കേട്ട്. INTUC ദേശീയ തലത്തിലെടുക്കുന്ന തീരുമാനത്തോട് ഇവിടെയുള്ള INTUCക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാൻ ഒരു സാധ്യതയില്ല. പക്ഷേ സമരത്തിന് അതുകൊണ്ട് യാതൊരു ക്ഷീണവും സംഭവിക്കാൻ പോകുന്നില്ല. തൊഴിലാളികളെല്ലാം സമരരംഗത്തുണ്ട്. കേരളത്തിൽ സർക്കാർ ജീവനക്കാരുടെ സംഘടനകൾ, അധ്യാപക സംഘടനകൾ, ബാങ്ക് സംഘടനകൾ, ഇൻഷുറൻസ് സംഘടനകൾ, ഫാക്ടറി തൊഴിലാളി സംഘടനകൾ, അസംഘടിത മേഖലാ തൊഴിലാളി സംഘടനകൾ എല്ലാവരും പണിമുടക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. പണിമുടക്കിന്റെ 14 ദിവസം മുൻകൂട്ടി നോട്ടീസ് കൊടുക്കണമെന്നാണ് വ്യവസ്ഥ. അതനുസരിച്ചുള്ള നോട്ടീസുകൾ കൊടുത്തിട്ടുണ്ട്. പണിമുടക്ക് ദിവസം 1600 കേന്ദ്രങ്ങളിൽ തൊഴിലാളികൾ കൂട്ടായ്മ സംഘടിപ്പിക്കും. ജില്ലാ കേന്ദ്രങ്ങളിലും പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും. കേരളത്തിലെ 650 കേന്ദ്രങ്ങൾ. ലക്ഷക്കണക്കായ തൊഴിലാളികൾ ഈ സമരങ്ങളിലാകെ പങ്കെടുക്കും. പണിമുടക്ക് ഇതുവരെ നടന്ന എല്ലാ പണിമുടക്കുകളേക്കാൾ വീറും വാശി തൊഴിലാളികളിൽ പ്രകടമാവുന്നുണ്ട്. BMS എന്ന് പറയുന്ന സംഘടന പണിമുടക്കിലില്ലെങ്കിലും ഇന്ത്യ ഗവൺമെന്റിനെ ന്യായീകരിച്ച് ഈ പണിമുടക്കിനെതിരായി ഒരക്ഷരം പറയാൻ അവർക്ക് സാധിക്കില്ല. കാരണം അവർ തൊഴിലാളികളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ആ സംഘടന പണിമുടക്ക് സമരത്തിന് വരാത്തത് അവരുടെ രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ടാവാം.
പക്ഷേ അവരുടെ തൊഴിലാളികളും ഈ പണിമുടക്കിൽ പങ്കുചേരും. അപ്പം എല്ലാവരും പണിമുടക്ക് സമരത്തെ സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. കടകൾ, വാണിജ്യ സ്ഥാപനങ്ങളിലെ തൊഴിലാളികളൊക്കെ പണിമുടക്കിൽ പങ്കുചേരും എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അവരൊക്കെ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. കടകൾ, വാണിജ്യ സ്ഥാപനങ്ങളെല്ലാം സ്തംഭിക്കാനാണ് സാധ്യത. ഒരു ബലപ്രയോഗം നടത്താതെ തന്നെ തൊഴിലാളികൾ സ്വമേധയാ പണിമുടക്കി ഒരു വലിയ വിജയമായി പണിമുടക്ക് മാറും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എല്ലാ സംഘടനകളും സജീവമായി രംഗത്തുണ്ട്. മോട്ടോർ വാഹനങ്ങൾ പൂർണ്ണമായും നിലയ്ക്കും. ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ബസ് തൊഴിലാളികൾ, ലോറി തൊഴിലാളികൾ, ട്രാൻസ്പോർട്ട് മേഖലയിലെ മുഴുവൻ തൊഴിലാളികൾ, KSRTC എല്ലാവരും പണിമുടക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും പണിമുടക്കിൽ പങ്കുചേരും. അപ്പം ഇത് നല്ല നിലയിൽ സംഘടിപ്പിക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കാം.
ഈ INTUC സമരത്തിന്റെ ഭാഗമാണ് ഒരുമിച്ചുള്ള പ്രകടനങ്ങൾ.
ആര് ആര്?
INTUC.
ഞങ്ങളോട് ഒരുമിച്ച് അവർ പ്രകടനത്തിന് വരുന്നില്ല കേരളത്തിൽ. മറ്റുള്ളിടത്ത് എല്ലായിടത്തുണ്ട്.
സംയുക്ത സമരസമിതിയുടെ ഭാഗമാണെന്ന് പറയാൻ പറ്റുമോ?
ദേശീയ തലത്തിൽ സംയുക്ത സമരസമിതിയുടെ ഭാഗമാണ്. കേരളത്തിലെ കോൺഗ്രസ് തൊഴിലാളി പക്ഷത്ത് INTUC നിൽക്കണമെന്ന വാശി കാണിക്കുന്നില്ല. കർണാടകത്തിലെ കോൺഗ്രസിനെ പോലെ തന്നെയാണോ എന്ന് എനിക്കറിയില്ല.
തലസ്ഥാനത്ത് എന്തൊക്കെയാണ് പരിപാടികൾ?
ഏ?
തലസ്ഥാനത്ത് എന്തൊക്കെയാണ് പരിപാടികൾ?
തലസ്ഥാനത്ത് 29 കേന്ദ്രങ്ങളിൽ പ്രത്യേകമായിട്ട് പണിമുടക്ക് ദിവസം തൊഴിലാളി തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നുണ്ട്. അതിലെല്ലാ സംഘടനകളും, ഇപ്പൊ മഹിളാ സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ, യുവജന സംഘടനകളൊക്കെ ഐക്യദാർഢ്യമായിട്ട് പ്രകടനമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ വലിയൊരു ഉണ്ടാവും. ഇവിടെ മ്യൂസിയം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് ലോക്ഭവന്റെ മുമ്പിലാണ് പ്രധാന കേന്ദ്രം. സോ KP Rajendran, TP Ramakrishnan, Sonia George തുടങ്ങിയിട്ടുള്ള നേതാക്കന്മാർ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ എളമരം കരീം, CITU അഖിലേന്ത്യാ സെക്രട്ടറി എറണാകുളത്താണ്. അവിടെ ചന്ദ്രൻപിള്ള, തമ്പാൻ തോമസ് തുടങ്ങിയിട്ടുള്ള നേതാക്കന്മാർ അവിടെ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഞങ്ങൾ എല്ലാ സ്ഥലത്തും എല്ലാ നേതാക്കന്മാരും ഡിപ്ലോയ് ചെയ്താ പോകുന്നത്. ഇവിടെ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് രാഹുൽ VG അല്ലേ, MG Rahul, AITUCയുടെ ജില്ലാ പ്രസിഡന്റ്, KS Sunilkumar CITU സംസ്ഥാന സെക്രട്ടറി, KN Gopinath CITUന്റെ അഖിലേന്ത്യാ സെക്രട്ടറി, സീറ്റ ദാസൻ സേവയുടെ ജില്ലാ സെക്രട്ടറി.
നമ്മുടെ ഈ KSRTCയിലും KSEBയിലും തൊഴിൽ നിയമങ്ങളൊക്കെ അട്ടിമറിക്കാൻ തുടങ്ങി കുറെ കാലമായി, വർഷങ്ങളായി.
ഒരാൾ.